Welcome to Jes Fashions. ഇന്നത്തെ വീഡിയോ വരുന്നത് ഓഫർ സെയിൽ വീഡിയോ ആണ്. ഫ്ലാറ്റ് 50% ഓഫർ വരുന്നത്. സിൽക്ക് മിക്സ് വരുന്ന ഫാബ്രിക്കിൽ ത്രെഡ് വർക്ക് വരുന്ന കളക്ഷനാണ് കാണുന്നത്. നല്ല ഡീപ്പ് നേവി ബ്ലൂ ഷെയ്ഡിലാണ് വർക്ക് വന്നിരിക്കുന്നത്. ഡബിൾ ഷെയ്ഡ് എഫക്റ്റിലാണ്. റൗണ്ട് നെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റർ മോഡലിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഓഫർ റേറ്റ് വരുന്നത് 375 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോളും മീഡിയവും 2XL സൈസിലുമാണ്. സെയിം പാറ്റേണിൽ ബ്ലാക്ക് ഷെയ്ഡിൽ ത്രെഡ് വർക്ക് വരുന്ന കളക്ഷനാണ് കാണുന്നത്. ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് 375 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് ലാർജ് സൈസിലാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് പ്രിൻസസ് കട്ട് പാറ്റേണിൽ Cotton ഫാബ്രിക്കിൽ വരുന്ന കളക്ഷനാണ്. യെല്ലോ ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. കോളർ നെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. മിഡിൽ പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 345 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് എക്സ്ട്രാ സ്മോളും സ്മോളും 2XL സൈസിലുമാണ്. Cotton മിക്സ് ഫാബ്രിക്കിൽ മിഡിൽ പോർഷനിലായിട്ട് ത്രെഡ് വർക്ക് വരുന്ന കളക്ഷനാണ് കാണുന്നത്. ഗ്രേയിഷ് ബ്ലൂ കളറിലാണ് വർക്ക് വന്നിരിക്കുന്നത്. സ്ലിറ്റർ മോഡലിലാണ്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 375 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് ലാർജും 2XL സൈസിലുമാണ്. ഷിഫോൺ ഫാബ്രിക്കിൽ പ്രിന്റ് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ബട്ടർഫ്ലൈ സ്ലീവിലാണ്. ബോഡി പാർട്ട് വിത്ത് ലൈനിങ്ങിലാണ്. യോക്ക് പോർഷനിലായിട്ട് ഒരു പിൻടെക് പാറ്റേണും ഷോ ബട്ടൺസും വരുന്നുണ്ട്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വന്നിരിക്കുന്നത് 550 റുപ്പീസാണ്. സൈസസ് വരുന്നത് മീഡിയവും ലാർജ് സൈസിലാണ്. പ്രിന്റഡ് Cotton ഫാബ്രിക്കിൽ ത്രെഡ് വർക്ക് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഇൻഡിഗോ ഷെയ്ഡിലാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലായിട്ടാണ് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്നത്. സ്ലിറ്റർ പാറ്റേണിലാണ്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 375 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയവും എക്സലും XXL സൈസിലുമാണ്. പ്ലെയിൻ ഷെയ്ഡിൽ പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. Cotton ഫാബ്രിക്കിലാണ്. ഗ്രേ ഷെയ്ഡിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ചൈനീസ് കോളർ പാറ്റേണിലാണ്. മിഡിൽ പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 320 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്ന എക്സ്ട്രാ സ്മോൾ മുതൽ 2XL size വരെയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ലൈറ്റ് ബേജ് കളറിലാണ്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 320 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് എക്സലും 2XL സൈസിലുമാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് ഒലിവ് ഗ്രീൻ കളറിലാണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് 2XL സൈസിലാണ്. പ്രൈസ് വരുന്നത് 320 റുപ്പീസാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് മെറൂണും റെഡും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ്. ഈ ടോപ്സ് എല്ലാം വരുന്നത് 2XL സൈസിലാണ്. പ്രിൻസസ് കട്ട് പാറ്റേണിലാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ലീഫ് ഗ്രീൻ കളറിലാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് മിൻറ്റി ഗ്രീൻ കളറിലാണ്. അടുത്ത ഷെയ്ഡ് നേവി ബ്ലൂ കളറിലാണ്. സൈസ് വരുന്നത് 2XL സൈസിലാണ്. ഓഫർ പ്രൈസ് വരുന്നത് 320 റുപ്പീസാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank you.